ഇതേ നോക്കൂ, കേരളത്തിലാദ്യമായി ടണൽ കോഴി താറാവ് കൃഷി. വളരെ കുറഞ്ഞ ചിലവിൽ കോഴീനെയും താറാവിനെയും നമുക്ക് വളർത്താം. ഇതിൽ കോഴിക്ക് നമ്മളൊരു ലിവിങ് ഏരിയ ആയിട്ട് അറേഞ്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കോവലിന്റെ പന്തലിന്റെ അടിയാണ്. കോഴിക്ക് ഓടിക്കളിക്കുന്നതിനും തത്തിക്കളിച്ച് നടക്കുന്നതിനും ചകിഞ്ഞ് തിന്നുന്നതിനും വേണ്ടി ഇതുപോലെ കുറെ ടണലുകൾ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രാത്രി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി വൈബൊക്കെ ഇഷ്ടപ്പെടുന്ന ജീവിയാണ് നമ്മുടെ കോഴികൾ. അതുകൊണ്ട് രാത്രി ആയി കഴിയുമ്പോൾ ഒരു മരത്തിലെ കയറിയിരിക്കുന്നതാണ് കോഴിക്ക് ഇഷ്ടം. ആ ഒരു ഫീൽ കിട്ടുന്നതിന് വേണ്ടി 2 മീറ്റർ ഉയരത്തിലാണ് നമ്മുടെ കോഴിക്കൂട്, ടണൽ കോഴിക്കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ദിവസവും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് നമുക്ക് കോഴിക്ക് കിട്ടുന്നതിന് വേണ്ടി ഒരു കിച്ചൺ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താറാവിന് തത്തിക്കളിച്ച് നടക്കുന്നത്, നീന്തി തുടിച്ച് നടക്കുന്നതാണ് താറാവിന് ഇഷ്ടമായതുകൊണ്ട് താറാവിന് നമ്മൾ 5 താറാവിന് സിംഗിൾ ഡോർ ഫ്രിഡ്ജിൽ ഒരു സ്വിമ്മിംഗ് പൂളും കൂടെ. ടണൽ കോഴി താറാവ് കൃഷിക്ക് വേണ്ടിയുള്ള ആർച്ച് നിർമ്മിക്കാൻ നമ്മൾ എടുത്തിരിക്കുന്ന ISI മാർക്കുള്ള മീഡിയം ക്വാളിറ്റി വയറിംഗ് ഹോസ് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു തല നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റ് എടുത്ത് റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് കെട്ടി അതിലേക്ക് നമ്മൾ പാറപ്പൊടി ഫില്ല് ചെയ്യുകയാണ്. പാറപ്പൊടി ഫില്ല് ചെയ്യുന്നതിന്റെ കാരണം ഇത് വളച്ചു കൊടുത്തു കഴിയുമ്പോൾ വെയിലും ചൂടും എടുത്തൊക്കെ എടുത്ത് നിൽക്കുന്നതാണല്ലോ. അപ്പോൾ വളച്ചു കൊടുത്തു കഴിയുമ്പോൾ ഒടിഞ്ഞു പോകാതെയും പൊട്ടിപ്പോകാതെ ഇരിക്കുന്നതിന് വേണ്ടിയാണ് ഇത് പാറപ്പൊടി ഇതിനകത്തേക്ക് ഫില്ല് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ നല്ല അടിയും കൂടെ കൊടുത്തിട്ട് ഫില്ല് ചെയ്യണം. കറക്റ്റായിട്ട് എല്ലായിടത്തും പ്രോപ്പറായിട്ട് ഫില്ല് ചെയ്താൽ മാത്രമാണ് നമുക്കിത് ഒടിഞ്ഞു പോകാതെ പൊട്ടിപ്പോകാതെ നമുക്ക് ഈ ആർച്ച് നമുക്ക് കിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഇങ്ങനെ വളച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇതേ ഇതുപോലെ റാ പോലെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പം ഇത് നമ്മൾ ടണലുണ്ടാക്കാൻ വേണ്ടി നമ്മൾ സ്ഥാപിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1 മീറ്റർ 1 മീറ്റർ വ്യത്യാസത്തിൽ നമ്മൾ മണ്ണിന്റെ ഉറപ്പ് നോക്കിയിട്ട് ഇത് ഒരു പട്ടി കിടക്കുന്നുണ്ട്. ആ പട്ടികയുടെ ഡിസ്റ്റൻസ് ആണ് കോഴിക്ക് അടിയിൽ കൂടെ നിലത്തോടെ നടക്കാനുള്ള ഡിസ്റ്റൻസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ അടിച്ചു താത്തും. അടിച്ചു താത്തി കഴിയുമ്പോൾ പൊള്ളയായതുകൊണ്ട് അതിൻ്റെ അകത്തേക്ക് ആ മണ്ണ് കയറി കഴിയുമ്പോൾ ഇല്ലേ വളരെ ഈസി ആയിട്ട് പിന്നെ പ്രത്യേകിച്ച് അടിച്ചുറപ്പിക്കുകയൊന്നും വേണ്ട. മണ്ണിന്റെ ഉറപ്പ് നോക്കിയിട്ട് മാത്രമാണ് ഇത് നമ്മൾ എന്തായാലും താത്തണം എന്നുള്ള കാര്യം നമ്മൾ നിശ്ചയിക്കുക. അങ്ങനെ നല്ല രീതിയിൽ താത്തിയില്ലെങ്കിലുള്ള കുഴപ്പമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങ് വെച്ച് കഴിയുമ്പോൾ തന്നെ നല്ല ടെമ്പറിലാണ് ഇത് നിൽക്കുന്നത്. അതങ്ങ് വെച്ച് കഴിയുമ്പോൾ തന്നെ ഇതേ ഇതുപോലെ തെറിച്ച് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ മണ്ണിന് എന്തുമാത്രം ഉറപ്പുണ്ടെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ ദേ ഈ കാണുന്ന പോലെ ഇതുണ്ടോ, ഇതുപോലെ അങ്ങ് തെറിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് എന്തേരാണ് മണ്ണിന്റെ ഉറപ്പ് അതിനനുസരിച്ച് അടിച്ച് താത്തി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടണൽ അങ്ങനെയുള്ള കാലുകൾ അങ്ങനെ റെഡിയാവും. ഇതിനകത്ത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം, ഇച്ചിരി പണിയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്ന ടണലിന് വേണ്ടി എടുത്തിരിക്കുന്ന ചിക്കൻ നെറ്റുകളാണ്. ആ ചിക്കൻ നെറ്റുകളുടെ അടിയിൽ കൂടെ രണ്ട് ഭാഗത്തോട്ട് രണ്ടടിയിൽ കൂടെ നമ്മൾ വയറ് അല്ലെങ്കിൽ വള്ളി പകർത്തിയെടുക്കണം. ആ പകർത്തിയെടുക്കുന്നതാണ് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത്. ആ പകർത്തിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുകളിൽ കൂടെ ഒരു വള്ളിയും കൂടെ കെട്ടി കഴിഞ്ഞിട്ട് ആ അടിയിലത്തെ വള്ളികൾ രണ്ടും കൂടെ അങ്ങ് വലിച്ച് കെട്ടി മുറുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഓസയിലേക്ക് അത് ഇരുന്ന് നല്ല ടണലിന്റെ രൂപത്തിലേക്ക് ഇത് വരുകയും ചെയ്യും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ടും വളരെ എളുപ്പത്തിലും നമ്മുടെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ ടണലുകൾ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. എന്നിട്ട് ഈ ടണലുകൾ ഇങ്ങനെ ഉണ്ടായി വരുന്ന ടണലുകൾ നമ്മൾ മണ്ണിൽ ഉറച്ചു നിൽക്കണമല്ലോ, അത് കോഴി ചാടിപ്പോകാതിരിക്കാനൊക്കെ. അതിനുവേണ്ടി നമ്മൾ ഇതുപോലെ പിക്കാസ് കൊണ്ട് ചെറിയ ചാല് കീറിയിട്ട് ആണിയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഇതുപോലെയുള്ള GIയുടെ നെറ്റുകളുണ്ട്. ആ നെറ്റുകളിൽ നിന്ന് കമ്പികൾ നമ്മൾ മണ്ണിന്റെ ഉറപ്പനുസരിച്ച് ആവശ്യാനുസരണം നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതുപോലെ അടിച്ചു താത്തി കൊടുത്തു കഴിഞ്ഞിട്ട് ഇതുപോലെ മണ്ണും കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം കൂടെ അതിന്റെ മുകളിൽ നമ്മൾ തളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മുടെ ടണൽ കോഴി കൃഷിയിൽ ഒരു വിടവ് വരെ ഇല്ലാത്ത രീതിയിൽ കുറുക്കനോ അങ്ങനെയുള്ള ചെറിയ ജീവികളോ കോഴികളൊന്നും ചാടിപ്പോകില്ലാത്ത രീതിയിലേക്ക് നമ്മുടെ ടണൽ കോഴി കൃഷിയുടെ ടണലുകൾ റെഡിയാവും. അത് കഴിയുമ്പോൾ കോഴികൾ നോക്കി ഇതുപോലെ ഇങ്ങനെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ വീട്ടിലുള്ള കൃഷികളുടെ ഇടയ്ക്ക് നടുക്കോടെയാണ് ഇത് നടക്കുന്നത്. എന്നാലും അത് തെരഞ്ഞു കളയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമ്മളിവിടെ ഈ കോഴിക്ക് ഈ ടണൽ കോഴി കൃഷിയിൽ നമ്മൾ കോഴിക്ക് ഒരു വീടിന്റെ കൺസെപ്റ്റിലാണ് നമ്മളിത് കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. അതായത് കോഴിക്ക് ലിവിങ് ഏരിയ ആയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള കോവലിന്റെ പന്തലിന്റെ അടിയാണ്. കോവലിന്റെ പന്തലിന്റെ അടി കൊടുത്തു കഴിയുമ്പോൾ കോവലിന്റെ പന്തലും കയറി പടന്നു കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും പ്രത്യേകിച്ച് അതിന്റെ അടിയിലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ കോഴിക്ക് നല്ല തണലും കിട്ടും. ഈ ഇതിലേക്ക് വരുന്ന എന്തെങ്കിലും കീടങ്ങളോ എന്തെങ്കിലും പ്രാണികളൊക്കെ ഈ പച്ച ഇതാണല്ലോ ഈ കോവല്, അപ്പൊ അതിലേക്ക് ആകർഷിച്ച് വന്നു കഴിയുമ്പോഴേക്കും അത് നമുക്ക് കോഴിക്ക് ചെറിയ ചെറിയ തീറ്റ അതേലാവും. കോഴിക്ക് ഈ കോവലിന് കീടബാധയും കുറയും. ഇതുപോലെ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ നമുക്ക് കോവയ്ക്ക നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ കോഴിക്കാഷ്ടവും പിന്നെ കോഴിക്കിടുന്ന വേസ്റ്റുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വളമായി പോയി കഴിയുമ്പോൾ ഒരു ജൈവവളം എന്നുള്ള രീതിയിൽ ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വളവും നമുക്ക് ഈ കോഴിക്ക് കൊടുക്കുകയും വേണ്ട. കാരണം നല്ലൊരു തണലും കൂടെ കിട്ടുന്നതുകൊണ്ട് കോഴി നല്ല രീതിയിൽ ഇത് നമ്മുടെ ഏകദേശം 20 കോഴി എടുത്തുണ്ട്. 20 കോഴി നല്ല സുഖ സന്തോഷത്തോടെയാണ് ഈ കോഴി ഇതിലൂടെ നടക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. പിന്നെ കോഴിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൈബ് ആഗ്രഹിക്കുന്ന ഒരു ജീവിയാണല്ലോ. രാത്രി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി വൈബൊക്കെ ഇഷ്ടപ്പെടുന്ന ജീവിയാണ്. കാരണം കോഴി പിന്നെ കയറിയിരിക്കുന്ന ഒരു മരത്തെ കയറിയിരിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കോഴിക്ക് കയറിയിരിക്കുന്നതിന് വേണ്ടി, അതായത് കോഴി രാത്രി ആയി കഴിയുമ്പോൾ കയറിയിരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരു കോഴിക്കൂടായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു 2 മീറ്റർ ഉയരത്തിൽ ഒരു 45 ഡിഗ്രി ചെരുവിൽ നമ്മൾ ഒരു ടണലും കൂടെ അത് GIയുടെ ഷീറ്റ്, റൂഫിംഗ് ഷീറ്റുകളുണ്ടല്ലോ, ആ റൂഫിംഗ് ഷീറ്റുകളാണ് നമ്മൾ ഇതുപോലെ റൂഫിംഗ് ഷീറ്റാണ് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിലേക്ക് ഇതിൻ്റെ ഇപ്പൊ ഞാൻ ഈ ലൈറ്റ് ഇട്ട് കഴിയുമ്പോഴേക്കും എല്ലാം ചാടിപ്പോയതാണ്. ഇതിന്റെ ഇടയ്ക്ക് അവിടെ എല്ലാം ഈ കോഴികൾ ഇങ്ങനെ കയറി ഇരുന്ന് കഴിയുമ്പോൾ വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് കോഴിയുടെ ഒരു കൂടും റെഡിയാവും. പിന്നെ ഈ കോഴിക്കാഷ്ടമൊക്കെ ഡയറക്റ്റ് നിലത്തേക്ക് കടന്നത് ഒരു ജാതിയുടെ ചോട്ടിലാണ് ഇത് ചെയ്ത്, ജാതിയുടെ ചോട്ടിൽ നിന്ന് ഇച്ചിരി മാറിയാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കാഷ്ടമൊക്കെ ഡയറക്റ്റ് നിലത്തേക്ക് ചാടുകയും ചെയ്യും, നമുക്കത് വാരിക്കൊണ്ട് നടക്കുകയും വേണ്ട, ആ ജാതിക്ക് വളമാവുകയും ചെയ്യും. ആ രീതിയിലേക്ക് നമ്മുടെ കോഴിക്കൂടും വളരെ ഈസി ആയിട്ടുള്ള രീതിയിലേക്ക് നമ്മുടെ കോഴിക്കൂടും അവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ഇതിൽ കോഴിക്ക് കയറിയിരിക്കുമ്പോൾ വളരെ സന്തോഷമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിന്റെ ഇടയ്ക്കൂടെയൊക്കെ കയറിയിരുന്ന പൂവനാണെങ്കിൽ ഏറ്റവും മുകളിൽ കയറിയിരിക്കും. ഇപ്പൊ ഞാൻ ലൈറ്റ് ഇട്ട് കഴിയുമ്പോഴേക്കും അത് ചാടിപ്പോയതാണ്. പൂവനാണെങ്കിൽ ഏറ്റവും മുകളിൽ ഇരുന്ന് കയറിയിരുന്ന് അത് കൂവുന്നതൊക്കെ രാവിലെ നമ്മൾ നൈസായിട്ട് പോയി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൂവുന്നതൊക്കെ കാണാൻ നല്ല രസമായിരിക്കും, രസമാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ അടുത്ത് ഒരു താറാവിനെ കൊണ്ട് നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. താറാവിന് ഈ ടണലിനകത്ത് തന്നെ നമ്മൾ താറാവിനെ വളർത്തുന്നുണ്ട്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഇതുപോലെ കാല് താഴ്ത്തിയിട്ട് ടണലിന് വേണ്ടി ഒരു കാല് താഴ്ത്തുന്നുണ്ട്. നാല് കാല് താഴ്ത്തിയിട്ട് അതിലേക്ക് നമ്മൾ ഈ വല വലിച്ചു കെട്ടുവാണ് ചെയ്യുന്നത്. വല വലിച്ചു കെട്ടി കഴിഞ്ഞിട്ട് ഇതുണ്ടോ, ഇതുപോലെ നമ്മൾ വല വലിച്ചു കെട്ടും. പിന്നെ താറാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി, ഏറ്റവും വൈബ് കിട്ടുന്ന, താറാവിന് ഏറ്റവും വൈബ് കിട്ടുന്ന ഒരു കാര്യം നീന്തി കളിക്കുന്നതല്ലേ, നീന്തി തുടിക്കുന്നതല്ലേ. അപ്പൊ അതിനുവേണ്ടി നമ്മളെന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ കിടന്നൊരു പഴയ ഫ്രിഡ്ജ്, സിംഗിൾ ഡോർ ഫ്രിഡ്ജ് നമ്മൾ എടുത്തിട്ട് ഒരു കുഴി ഉണ്ടാക്കിയിട്ട് ആ ഫ്രിഡ്ജ് നമ്മൾ ആ കുഴിയിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ താറാവിന് വേണ്ടിയുള്ള സ്വിമ്മിംഗ് പൂളും അവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പം കോഴിക്കും ഇടയ്ക്കിടയ്ക്ക് ഈ ടണലിൽ കൂടെ വന്ന് കോഴിക്കും ഇടയ്ക്കിടയ്ക്ക് വന്ന് വെള്ളം കുടിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യാം. നമുക്ക് പ്രത്യേകിച്ച് വലിയ കാര്യമായിട്ട് പണിയൊന്നും ഇല്ല താനും. ഇതുണ്ടോ, താറാവിനെ അതിനകത്തേക്ക് കൊണ്ട് വിട്ട് കഴിഞ്ഞപ്പോഴേക്കും താറാവ് പേടിച്ച് ഓടിപ്പോയി കുറച്ച്. പക്ഷേ ഒരു 10-25 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും താറാവ് വന്ന് നല്ല കുളിയും നല്ല പാസ്സാക്കുകയാണ് അതിൻ്റെ അകത്ത് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സന്തോഷത്തോടെ അതങ്ങ് ജീവിച്ചോളും. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പണി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. വെള്ളം പ്രത്യേകിച്ച് വെച്ച് കൊടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇത് പോയിട്ട് അവർ വെള്ളം കുടിക്കുകയും ചെയ്തോളും, കോഴികൾ വെള്ളം കുടിച്ചോളും കൂടി താറാവ് തിന്നിട്ട് ബാലൻസ് വരുന്ന തീറ്റകളൊക്കെ താറാവും തിന്നോളും, കോഴി തിന്നോളും. പിന്നെ ഇതിൻ്റെ നമ്മൾ ഇപ്പൊ കോഴിക്ക് ലിവിങ് ഏരിയ ആയി, കോഴിക്ക് കിടക്കാനുള്ള ബെഡ്റൂമായി. പക്ഷേ കോഴിക്ക് ദിവസവും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കണ്ടേ? പ്രോട്ടീൻ റിച്ച് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ കിട്ടുന്ന പുഴുക്കളിൽ നിന്നാണ്. അപ്പോൾ പുഴുക്കൾ ദിവസവും പുഴുക്കൾ കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു കിച്ചണും കൂടെ നമ്മൾ കോഴിക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിൻ്റെ അകത്ത് എടുത്തേക്കുന്ന ചെറിയ ചെടിച്ചട്ടികളാണ്. നമ്മുടെ വീട്ടിൽ ഒരു ദിവസം ഉണ്ടാവുന്ന വേസ്റ്റ് എത്രമാത്രം കുറച്ച് വേസ്റ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ, ഇല്ലേ ഉണ്ടാവുള്ളൂ. ആ വേസ്റ്റ് നമ്മൾ ഇതുപോലെയുള്ള ചെടിച്ചട്ടികളിൽ നമ്മൾ ഇട്ടിട്ട് നമ്മളങ്ങ് അടച്ചു വെക്കും. അപ്പൊ അതിൻ്റെ അകത്ത് ഒരു 14 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും, 14 ദിവസമൊക്കെ ആകുമ്പോഴേക്കും അതിൻ്റെ അകത്ത് നിറയെ പുഴുക്കളാവും. ആ പുഴുക്കളാകുമ്പോഴേക്കും ഇത് നിങ്ങൾ ചോദിക്കും വലിയ ടാങ്കിൽ അല്ലെങ്കിൽ വലിയ പ്ലാസ്റ്റിക്കിന്റെ വീപ്പയിൽ ഇട്ട് കഴിഞ്ഞാൽ എന്നാ, വലിയ പ്ലാസ്റ്റിക്കിന്റെ വീപ്പയിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് കുറേശ്ശെ കുറേശ്ശെ എടുത്തു കൊടുക്കാൻ നിൽക്കണ്ടേ. ഇത് ചെറുതാകുമ്പോൾ ഓരോ ദിവസം നമ്മൾ 14 ദിവസം നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ പുഴുവാകും. ആ പുഴുവായി കഴിയുമ്പോഴേക്കും അതങ്ങ് നമ്മൾ ആ കോഴിക്കൂട്ടിലേക്ക് നമ്മളങ്ങ് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും പണിയും കൂടെ, അല്ലെങ്കിൽ നമ്മളത് എടുത്ത് കുറേശ്ശെ എടുത്ത് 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 കൊടുക്കാൻ വേണ്ടി നമ്മൾ നിൽക്കണം. ഇത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് ആ ഓരോ ദിവസത്തെ ആ കോഴിക്കൂട്ടിലേക്ക് അങ്ങ് ഇട്ട് ഒരു കൊട്ടും കൂടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കോഴി അത് തിന്നോളും. പിന്നെ നിങ്ങളിപ്പോൾ ഒരു ലൈറ്റ് കണ്ടില്ല, ആ ലൈറ്റ് ഇട്ട് കൊടുത്തേക്കുന്ന നമ്മളൊരു സന്ധ്യ മയങ്ങുമ്പോഴേക്കും ആ ലൈറ്റും കിടും. ആ ലൈറ്റും കിടുമ്പോഴേക്കും കുറെ ഈയല അങ്ങനെയുള്ള ഈ വെട്ടത്തെ ആകർഷിച്ച് വരുന്ന കുറെ പ്രാണികളുണ്ടല്ലോ, ആ പ്രാണികൾ ആ കോഴിയും താറാവും ഇരിക്കുന്നിടത്തേക്ക് വന്നു അതും കൂടെ കോഴി താറാവും തിന്നും. അപ്പൊ ഇതെല്ലാം കൂടെ വന്നു കഴിയുമ്പോഴേക്കില്ലേ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് കോഴിക്കുള്ള തീറ്റകൾ റെഡിയായി. കോഴിക്കൊരു ഓടിക്കളിച്ചെടുക്കാൻ വേണ്ടിയുള്ളൊരു സ്ഥലം, ഒരു ലിവിങ് ഏരിയ, പിന്നെ കോഴിക്ക് ചകഞ്ഞു തിന്നുന്നതിന് വേണ്ടി ഒക്കെയുള്ളൊരു സ്ഥലം, പിന്നെ കോഴിക്ക് ഇരുന്നുറങ്ങുന്നതിന് വേണ്ടി ഒരു ബെഡ്റൂം, പിന്നെ കോഴിക്കൊരു കിച്ചൺ. ഈ രീതിയിൽ നമ്മൾ വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ വളരെ തീറ്റയൊക്കെ ഇപ്പൊ ഈ രീതി കോഴി താറാവ് കൃഷി ചെയ്ത് കഴിയുമ്പോൾ ഇല്ലേ, തീറ്റയൊക്കെ വളരെ കുറച്ച് മതി. നിങ്ങളൊന്ന് ചെയ്ത് നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് മനസ്സിലാവും. വളരെ കുറഞ്ഞ ചിലവില്ല. ഇതിനകത്ത് കുറുക്കം പിടിച്ചോട് കൂടുവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ആ നെറ്റുകൾ നമ്മൾ മേടിച്ചിരിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൂട് കെട്ടുന്ന നെറ്റുകളുണ്ടല്ലോ, ഈ വെള്ളത്തിൽ നീർനായ കയറാതിരിക്കാൻ വേണ്ടി കൂട് കൃഷി ചെയ്യില്ലേ, ആ കൂട് കൃഷി ചെയ്യുന്നതിന് വേണ്ടിയുള്ള നെറ്റുകളാണ് നമ്മൾ മേടിച്ചത്. അത് കുറുക്കൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ ഒന്നും പെട്ടെന്നൊന്നും അങ്ങനെ ആക്രമിച്ച് കളയൊന്നുമില്ല. അപ്പൊ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ കോഴി കൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ചെലവ് കുറഞ്ഞാണല്ലോ. കോഴിക്ക് ഇങ്ങനെ കോഴീനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമായിട്ട് നമുക്ക് മണം അങ്ങനെയുള്ള കാര്യങ്ങൾ, കോഴിക്കാഷ്ടത്തിന്റെ മണം അങ്ങനെയുള്ള കാര്യങ്ങളോ താറാവിന്റെ മണം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. വളരെ കുറച്ച് സ്ഥലമുള്ളവർക്കും ഇങ്ങനെ ചെയ്യാവുന്ന ഒരു കൃഷി രീതിയാണ് ടണൽ കോഴിക്ക് താറാവ് കൃഷി. ഇത് വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് ചെയ്യുന്നതാണ്. നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെ, പ്രത്യേകിച്ച് കേരളത്തിൽ അങ്ങനെ വന്നിട്ടില്ല.